ഇതെല്ലാം വന്നപ്പോൾ തന്നെ നമ്മൾ ടാഗെല്ലാം അടിച്ചിട്ട് കുട്ടികളെ ക്വാളിറ്റി നോക്കി. നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ലല്ലോ.
എല്ലാം നല്ല നല്ല കുട്ടികളാണ്.
എല്ലാം തന്നെ ഈ ഒരു ക്വാളിറ്റിയുള്ള കുട്ടികളാണ് ഇത്ര എണ്ണം. നമ്മൾ ഷെഡിനകത്ത്, നമ്മുടെ ഷെഡ് ഇത് പണി തീർന്നില്ലല്ലോ.
ഇല്ലല്ല, കുറച്ച് പണിയും കൂടെ ഉണ്ട്.
അത് നിനക്ക് ഡ്യൂട്ടി. ഒരു ലോഡ് മുറ പോത്തൂട്ടിൽ ഇന്ന് രാവിലെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള AJ മുറ ഫാമിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടില്ല, ഈ കാണുന്ന കുട്ടികളാണ് അതെല്ലാം തന്നെ. 54 പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യം എത്തിക്കുന്നത്. ഒരു 4-5 എരുമക്കുട്ടികളുണ്ട്, അതിനകത്ത് 1-2 ഭൂരിക്കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ഷെഡിനകത്തൊന്നും കയറ്റിയിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ കച്ചവടം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോക്കകത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വരാം. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് വീഡിയോ കോൾ വഴി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും വാങ്ങിക്കാം. 54 പോത്തുകുട്ടികളുണ്ട്. ഇപ്പോൾ ഒരു 10-20 എണ്ണം രാവിലെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നാളെയായിട്ട് ബാക്കി കുട്ടികളെല്ലാം പോകും. അപ്പോൾ അതിന് മുമ്പായിട്ട് തിരുവനന്തപുരം ജില്ല അല്ലെന്നുണ്ടെങ്കിൽ അതിനടുത്തുള്ള നമ്മുടെ പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ഒക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് കുട്ടികളെ എടുക്കാവുന്നതാണ്. ഒരു 98 മുതൽ 180 വരെ വെയിറ്റുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിൽ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ലോഡ് ഫെബ്രുവരി ഒരു 10-ാം തീയതി ആകുമ്പോഴത്തേക്ക് അടുത്ത ലോഡ് വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അമ്മയുടെ ഈ മാസം ഇപ്പോൾ രണ്ടാമത്തെ ലോഡല്ലേ?
അതെ അതെ
ഈ മാസം നമ്മൾ ആദ്യം ന്യൂ ഇയറിന് ഉണ്ടായിരുന്നു അടുപ്പിച്ച്, പിന്നെ ഇപ്പം അടുത്ത ലോഡ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പം എത്ര കുട്ടിയുണ്ട് ഈ പ്രാവശ്യത്തെ ലോഡിൽ?
51.
51 കുട്ടികളുണ്ട്.
അതെ അതെ.
എല്ലാം പോത്തുകുട്ടികൾ തന്നെ.
എരുമക്കുട്ടി, 3 എരുമക്കുട്ടിയുണ്ട്.
3 അത് ആവശ്യപ്രകാരം കൊണ്ടുവരുന്നതാണ്.
അതെ, കൊണ്ടുവന്നത്.
ഓക്കെ, മുറ തന്നെയാണ്. അത് നീലരവി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ പ്രാവശ്യം?
ഓ, നീലരവി, ഒരു നീലരവി ഉണ്ട്.
ഒരു നീലരവിയേ ഉള്ളൂ, ബാക്കിയെല്ലാം മുറ തന്നെയാണ് അല്ലേ?
ആ ആ, ബാക്കിയെല്ലാം മുറ.
നമുക്ക് നീലരവി കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ?
ആ, ഇപ്പം അവിടെ ബുദ്ധിമുട്ടാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കോഹിനൂറൊക്കെ ഉണ്ടായിരുന്നു.
ആ, കോഹിനൂറുണ്ടായിരുന്നു.
ഓക്കെ, എന്തോ തൂക്കമുണ്ട് കുട്ടികൾ ഈ പ്രാവശ്യം?
ഇപ്പോൾ ഒന്ന് 96, ഏറ്റവും ചെറുത് 96, വലുത് 186.
ഏറ്റവും ചെറുത് 96, പിന്നെ വലുത് 186 അല്ലേ?
ആ,
അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി, നമുക്ക് കുട്ടികളാണ് നമുക്ക് കാണേണ്ടത് എല്ലാവർക്കും. നമ്മുടെ കുട്ടിയെ കണ്ടോ, ഇതെല്ലാം വന്നപ്പോൾ തന്നെ നമ്മൾ ടാഗെല്ലാം അടിച്ചിട്ട് കുട്ടികളുടെ ക്വാളിറ്റി നോക്കി. നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ലല്ലോ.
എല്ലാം നല്ല നല്ല കുട്ടികളാണ്.
എല്ലാം തന്നെ ഈ ഒരു ക്വാളിറ്റിയുള്ള കുട്ടികളാണ് ഇത്ര എണ്ണം. നമ്മൾ ഷെഡിനകത്ത്, നമ്മുടെ ഷെഡ് ഇത് പണി തീർന്നില്ലല്ലോ.
ഇല്ലല്ല, കുറച്ച് പണിയും കൂടെ ഉണ്ട്.
ഇതിപ്പോ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞു അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ഇനിയിപ്പോ എന്ത് ബാക്കി പണിയുള്ളത്
ഇനി ഇതിന് കുറച്ച് മെയിൻ്റനൻസ് കൂടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
വയറിങ്, പ്ലംബിങ് അതൊക്കെയാണ്.
വയറിങ്, പ്ലംബിംഗ് ഒക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ അത് കൂടെ കഴിയുമ്പോൾ അടുത്ത ലോഡ് തൊട്ട് നമുക്ക് ഇതിനകത്തോട്ട് കയറ്റി കേട്ടാ.
ആ, ഇതിനകത്ത് നമ്മൾ കയറ്റും കയറ്റും.
ഓക്കെ, 54 കുട്ടിയുണ്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇപ്പം ഞായറാഴ്ചയായിട്ട് കുറച്ച് കുട്ടി പോയിട്ടുണ്ട്, ബാക്കി ഇവിടെ ഇട്ടേക്കുവാണ്.
ആ, അതെ
അപ്പം ഇതിപ്പോൾ ഇന്ന് നാളെയായിട്ട് തീർന്നോളൂ അല്ലേ?
അതെ അതെ. ആൾക്കാരുണ്ട്, വരാനുണ്ട് ആൾക്കാർ.
ആൾക്കാരുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ വെള്ളിയാഴ്ച എത്തേണ്ട സാധനമായിരുന്നു അല്ലേ?
ആ, അതെ അതെ അതെ.
ലേറ്റായിട്ട് പോയിട്ട് അപ്പോൾ ഇന്നാണ് ഞായറാഴ്ച രാവിലെയാണ് എത്തിയത്. അപ്പോൾ ആൾക്കാരുണ്ട് രാവിലെ തന്നെ കുറേ ആൾക്കാർ. ഇപ്പോൾ രാവിലെ 4 മണിക്ക് എത്തി.
ആ, 4 മണിക്ക് ലോഡ് വന്നു.
ചേട്ടാ, ബാക്കി കുട്ടികളെ കൂടെ നമുക്ക് കാണിക്കാം. ചേട്ടാ, ഇപ്പോൾ പൊതുവെ ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് വരുന്ന ഫാമുകളിൽ ഒരെണ്ണം നമ്മുടെ കുട്ടികൾ സ്ഥിരമായിട്ട് വരുന്നത്. കാരണം ഇപ്പോൾ പല ആൾക്കാരും ഇപ്പം ഓഫ് സീസൺ വേണ്ടി കുട്ടികളെ ഇറക്കുന്നില്ല അല്ലേ?
ആ, അതെ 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 അതെ.
അവിടെയും പൊതുവെ വില കൂടിയിട്ടുണ്ട്.
ആ, അവിടെ വില കൂടിയിട്ടുണ്ട് കുട്ടികൾ.
അവിടെയും കുട്ടികളുടെ വില കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഫാമുകളിൽ വളരെ കുറച്ച് ഫാമുകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോയ്ക്കകത്ത് കാണുന്നുള്ളൂ വളരെ കുറച്ച് ഫാം. നമ്മുടെ അതിലൊന്നാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ള AJ Murrah farm. അപ്പോൾ നമ്മുടെ ചാനലായാലും വളരെ കുറച്ച് ഫാമിൻ്റെ വീഡിയോ ഇപ്പോൾ വരുന്നുള്ളൂ. കാരണം ഇതാണ്, ഫാമുകാർ ഇപ്പോൾ കൊണ്ടുവരുന്നില്ല, അവിടുത്തെ വിലയും കൂടിയിട്ടുണ്ട് അല്ലേ ഏട്ടാ?
അതെ അതെ അതെ.
അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്, വില കൂടുതൽ, അത് റൂട്ടിലും പ്രശ്നം വരും.
ആ, പിന്നെ വഴി റൂട്ടിലും വലിയ പ്രശ്നമാണ്.
അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഫെബ്രുവരി ലാസ്റ്റേക്ക് ആവും സ്ഥിരമായിട്ട് ഇനിയും എല്ലായിടത്തും വന്ന് തുടങ്ങാൻ.
ആ, അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പം ഈ ഒരൊറ്റ ഫാമാണ്, AJ Murrah farm മാത്രമാണ് നമ്മുടെ കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്നത്. മുറയെ കൊടുക്കുന്നുണ്ടോ എടുത്തു പറയാം, മുറ പോത്തൂട്ടിലെ കൊടുക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഏക ഫാം നമ്മുടെ AJ Murrah ഫാമാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത് അല്ലേ ഏട്ടാ? നമ്മുടെ ഈ ഒരു ഫാം മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ ഡെലിവറി ആയാലും തിരുവനന്തപുരത്ത് മാത്രമല്ല ബാക്കിയുള്ള ജില്ലയിലെല്ലാം തന്നെ ഡെലിവറിയും കാര്യങ്ങളെല്ലാം. ഇതെല്ലാം ചെറിയ കുട്ടിയില്ലേ ഏട്ടാ?
ഏറ്റവും ചെറിയ കുട്ടി.
ഇതാ ഈ പ്രാവശ്യത്തെ ഏറ്റവും ചെറിയ കുട്ടിയല്ലേ?
അതെ അതെ.
നമ്മുടെ 37 അല്ലേ, 37 നമ്പർ അടിച്ച് വെച്ചു. 37 അടിച്ചിട്ട് ഇതാണ് ഈ പ്രാവശ്യം വന്നതിൽ ഏറ്റവും ചെറിയ 96.
ആ, 37. 6.
പക്ഷേ 96 കറക്റ്റ് വാലറൊക്കെ എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടല്ലേ?
ആ, എല്ലാം നല്ല ഒത്ത കുട്ടിയാ.
ഒത്ത കുട്ടി, നല്ല കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു സാധനമാണ് 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു 125 130 റേഞ്ചിലോട്ടൊക്കെ ആവും അല്ലേ?
ആ, അതെ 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 അതെ
രാവിലെ വന്ന് ആ ചേട്ടൻ ഒരു 140 എടുത്തിട്ടുണ്ട്. വലിയൊരു കുട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറിയ കുട്ടികളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
എല്ലാത്തിനും രോമെല്ലാം തന്നെ പോലെ നല്ല കളറും ഉണ്ട്, ബ്ലാക്ക് അല്ലേ?
അതെ അതെ അതെ.
നല്ല കളർ, നല്ല കുട്ടികളാണ്. അപ്പോൾ ചെറിയ കുട്ടികൾ ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ കുട്ടികളുമുണ്ട്. വലിയ കുട്ടികൾക്ക് ഏതാണ്ട് ഇത് അങ്ങോട്ട് ഇരിക്കുന്ന എല്ലാം വലിയ, ഇതെല്ലാം പ്രായമില്ലാത്ത കുട്ടികളാണല്ലോ ഇതെല്ലാം.
ആ, വലിയ വലിയ കുട്ടിയാണ്. അതെ അതെ, ഒരു 6 മാസം 8 മാസം പ്രായം.
6 മാസം 8 മാസം ആയിട്ടുള്ളത്. ആ ഒരു ചെമ്പും പൂടയും കാര്യങ്ങളും അല്ലേ?
അതെ അതെ.
അപ്പോൾ വീഡിയോക്കകത്ത് കുട്ടികളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഇതുമുള്ള
ഇതൊരു 4 മാസം പ്രായമുള്ള കുട്ടിയാണ്.
ആ 4 മാസമായിട്ടുള്ളൂ അല്ലേ?
4 മാസമായിട്ടുള്ള കുട്ടി.
ഓ, അപ്പോൾ ചെറുതിന് ആവശ്യക്കാരുള്ളപ്പോൾ ഇതിനെ ഞാൻ കൊണ്ടുവരും.
ആ, അതെ അതെ.
പക്ഷേ പരിക്കൊന്നുമില്ലല്ലോ ചെറുതായാലും?
അല്ല അല്ല, ഒന്നുമില്ല, ഒരു പരിക്കുമില്ല.
ഒരു പരിക്കുമില്ല കേട്ടോ, ഒരു പരിക്കുമില്ല. അപ്പോൾ രാവിലെ വന്നിട്ട് പുള്ളിക്കാർ ക്ഷീണമെല്ലാം മാറി നിന്നു. 4 മണിക്ക് എത്തിയതാണ്.
ആ, അതെ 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 അതെ
നമ്മൾ തീറ്റ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ തീറ്റ ഒന്നും കൊടുക്കാതെ തന്നെയാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ
കാല് വേറെ തന്നെയാണ്. അപ്പോൾ നാളെ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും വെള്ളമൊക്കെ കൊടുക്കുമായിരിക്കും, ആഹാരം കൊടുക്കണം.
അതെ. പിന്നെ അതിന് ആഹാരം കൊടുക്കണ്ടായിരുന്നു.
അപ്പം വരുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലോഡ് വരുമ്പോൾ എല്ലാവരും വരാൻ പറയുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ അവർക്ക് നഷ്ടമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടികളൊക്കെ ക്വാളിറ്റി. ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു 5-6 വീഡിയോ നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജനുവരിയിൽ തന്നെ രണ്ടാമത്തെ ലോഡാണ്. ഇനിയിപ്പം എന്നായിട്ട് അടുത്ത ലോഡ് വരുന്നത്?
അടുത്ത ലോഡ് ഒരു 10 ദിവസം കഴിയുമ്പം.
10 ദിവസം.
ഓ
ഇതിപ്പോൾ 2-3 ദിവസം കൊണ്ടാണ് തീർന്നോളും.
ഓ, ഇത് കുറച്ച് വരാൻ ഒരു 20 ദിവസം എടുത്തു. ആ വഴി റൂട്ടിലൊക്കെ വിഷയങ്ങൾ കൊണ്ടാണ് ഇത്തിരി താമസിച്ചത്.
എടുത്തല്ലേ താമസിച്ചത്?
അടുത്ത ലോഡ് ഒരു 10 ദിവസം കഴിയുമ്പോൾ വരും.
എന്തായാലും വരും. അപ്പോൾ ഫെബ്രുവരി ഒരു 10-ാം തീയതിക്കുള്ള അടുത്ത ലോഡ് വരുമെന്ന് പ്രതീക്ഷിച്ചു.
അടുത്ത ലോഡ് കിട്ടും.
ഓക്കെ.